Boche Gold and Diamonds. Buy now, pay later.
ഫേസ്ബുക്കിലൂടെ അസഭ്യ പരാമർശം നടത്തിയെന്നാരോപിച്ച് ചാത്തന്നൂർ ഹൈസ്കൂളിലെ അധ്യാപകനെതിരെ ഡിവൈഎഫ്‌ഐ, എസ്എഫ്‌ഐ പ്രതിഷേധം. കെ.സി. വിപിനെതിരെയായിരുന്നു വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രതിഷേധം. സ്കൂളിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. മഹാത്മാഗാന്ധിയെയും അന്തരിച്ച ഭരണാധികാരികളെയും കോൺഗ്രസ് നേതാക്കളെയും അവഹേളിച്ച് സിനിമാ നടൻ വിനായകൻ സമൂഹമാധ്യമങ്ങളിലൂടെ നടത്തിയ പരാമർശത്തിന് മറുപടിയായി അധ്യാപകൻ മോശമായി പ്രതികരിച്ചെന്നതായിരുന്നു പരാതി. സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപകൻ സംസ്കാരശൂന്യമായ പ്രവർത്തനം നടത്തിയെന്ന് സമരക്കാർ ആരോപിച്ചു. ഡിവൈഎഫ്‌ഐ തൃത്താല ബ്ലോക്ക് സെക്രട്ടറി ടി.പി. ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു. എസ്എഫ്‌ഐ ഏരിയ പ്രസിഡന്റ് ശ്രീജ ചന്ദ്രൻ അധ്യക്ഷനായി. കെ ജനാർദ്ദനൻ, ടി.പി. സലാമു, ടി.ആർ. കിഷോർ, ടി സുഹറ, ആദർശ്, വിപിലേഷ് എന്നിവർ സംസാരിച്ചു. സംഭവത്തിൽ ഡിവൈഎഫ്ഐയുടെ പരാതിയിൽ ചാലിശ്ശേരി പോലീസ് കെ.സി. വിപിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. വിഷയത്തിൽ സ്കൂളിൽ പിടിഎ എക്സിക്യൂട്ടീവ് യോഗവും ചേരും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.